أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
ആമീൻ ആമീൻ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ആദ്യത്തെ ചോദ്യം ജൗഹറിനോടാണ്. എത്ര നബിമാരാണ് ഈ ലോകത്ത് വന്നിട്ടുള്ളത്?
ഖുറാനിൽ പറഞ്ഞത് 25, പക്ഷെ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എത്രയാ.
നല്ല ഒരു ഉത്തരാണ് പറഞ്ഞിട്ടുള്ളത്. ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് 25 നബിമാരെയാണ്. എന്നാൽ ബാക്കി വന്നിട്ടുണ്ട്, എല്ലാ നാട്ടിലും വ്യത്യസ്ത ദേശങ്ങളിലൊക്കെ വന്നിട്ടുണ്ടാകാം. അങ്ങനെ വന്നിട്ടുള്ളത് ആരൊക്കെ എവിടൊക്കെ എന്നൊക്കെ അള്ളാഹുവിനെ അറിയൂ എന്നുള്ളതാണ് ആ ഉത്തരത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഭാഗം. അള്ളാഹുവിനെ അത് അറിയുള്ളൂ. സത്യമാണ്, അള്ളാഹുവിനെ അറിയുള്ളൂ. ഓക്കെ, ആദ്യത്തെ നബി ആരായിരുന്നു നായിമെ?
മുഹമ്മദ് നബി.
അവസാനത്തെ നബി ആരായിരുന്നു നായിമെ?
ലാസ്റ്റത്തെ നബി മുഹമ്മദ് നബി അലൈഹി സ്വലാം.
അപ്പൊ നേരത്തെ ആദ്യത്തെ നബി എന്ന് പറഞ്ഞപ്പോ?
ആദം അലൈഹി സ്വലാം.
ആദം അലൈഹിസ്സലാം. അപ്പൊ നിനക്ക് ഉത്തരം അറിയാം, പക്ഷെ നീ ആലോചിക്കാതെ മറുപടി പറഞ്ഞു. എയ്സ, ഖുർആനിൽ എത്ര നബിമാരുടെ പേരാണ് പറഞ്ഞിട്ടുള്ളത്?
25.
25 നബിമാരുടെ. ഈ 25 നബിമാര് സംസാരിച്ച ഭാഷ ഏത് ഭാഷയിലാണ് ആ നബിമാര് ഉണ്ടായത്? നായിമ.
അറബി.
അല്ല, അറബി മാത്രമല്ല. ജൗഹർ. അറിയൂല. പറ, അറിയില്ലെന്ന്.
അറിയില്ല.
ഐസ പറഞ്ഞേ അറിയില്ലെന്ന്. അറിയൂല.
എല്ലാ ഭാഷകളും സംസാരിച്ചത്.
ഓക്കെ. ഇബ്രാഹിം നബി. ഇപ്പൊ ബലിപെരുന്നാൾ വരികയാണ്. ബലിപെരുന്നാളിന് ഇബ്രാഹിം നബിയുടെ സ്റ്റോറി എല്ലായിടത്തുനിന്നും കേൾക്കാം. ഇബ്രാഹിം നബിയുടെ സ്റ്റോറി നായിമിനറിയോ?
ഇല്ല.
ഒരു ആടിനെ കൊണ്ടുവരാൻ പറഞ്ഞു, അറുക്കാൻ പറഞ്ഞു. അറിയില്ല?
അത് മതി.
അതറിയോ?
ആ.
എന്താ സ്റ്റോറി?
അള്ളാഹ് പറഞ്ഞ് ഫസ്റ്റ് മറ്റേ മോനെ കൊല്ല.
മറ്റേ മോന്റെ പേരെന്താണ്? ഇബ്രാഹിം നബിയുടെ മോന്റെ പേരെന്താണ്?
അബ്ദുള്ള.
ഉം ഹും. ജൗഹറെ, ജൗഹറെ, നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ടോ?
ആ ഉസ്താദ്. ആ, ഉണ്ട്.
എന്നാ കഥ പറഞ്ഞേ.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് അള്ളാഹ് ഒരു ദിവസം ഒരു സ്വപ്നം തോന്നിപ്പിച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മോനെ അറക്കാൻ വേണ്ടിട്ട്, പേര് ഇസ്മായിൽ അലൈഹിസ്സലാം.
ഉം.
ആ ഇസ്മായിൽ അലൈഹി സ്വലാമിനെ അറക്കാൻ വേണ്ടിട്ട് അള്ളാഹ് കൽപ്പിച്ച്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാം അതേപോലെ അറക്കാൻ അള്ളാഹ് ആവശ്യപ്പെട്ടെന്ന് ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. അപ്പൊ ഇസ്മായിൽ അലൈഹി സ്വലാം പറഞ്ഞു, ഇത് ആരിന്റെ കൽപ്പനയാണ്? അപ്പൊ പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അപ്പൊ പറഞ്ഞ അർത്ഥം എനിക്ക് പ്രശ്നമില്ല, അള്ളാഹിന്റെ കൽപ്പനയല്ലേ, പ്രശ്നമില്ല.
ഉം.
അപ്പൊ പറഞ്ഞ്, അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാം
അപ്പൊ ഒരു ചോദ്യം. ഒരു ദിവസം രാവിലെ ജൗഹറിന്റെ ഉപ്പ ജൗഹറിനെ അറക്കാൻ വേണ്ടി കത്തിയെടുത്താൽ നീ എന്ത് പറയും? ഓക്കെ, ശരി. അപ്പൊ ഇസ്മായിൽ നബി പറഞ്ഞു, മോന് പറഞ്ഞു അർത്ഥം എന്ന് പറഞ്ഞു. ഓക്കെ, പിന്നെ
പിന്നെ അറക്കാൻ വേണ്ടിട്ട്
എന്തുണ്ടായത് അറക്കാൻ വേണ്ടിയിട്ട്?
പിന്നെ അറക്കണ്ടിട്ട് നിന്നപ്പോ അപ്പൊ അള്ള എന്താക്കി, അള്ള ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ പകരം ഒരു ആടിനെ അവിടെ അയച്ചു.
ആ, അതാണ് സ്റ്റോറി അല്ലേ? ഉം. അപ്പൊ സംസം എങ്ങനെ ഉണ്ടായത്? സംസം.
അത് ഒരു ദിവസം ഹാജറ റളിയല്ലാഹു അൻഹ.
ആ കഥ നീ പറയണ്ട, ആ കഥ നായിമ പറയും. സംസത്തിന്റെ കഥ നായിം പറ.
മുത്തറസൂലുണ്ടല്ലോ, ഫസ്റ്റ് ഹാജറ ബീബിനെ ഒരു മരുഭൂമിയിലാക്കി.
ഓക്കെ.
എന്നിട്ട് ഹാജറ ബീവി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയ ഫുഡെല്ലാം കഴിഞ്ഞു.
യെസ്.
എന്നിട്ട് ഫസ്റ്റ് എന്നിട്ട് കുഞ്ഞുകാളി വെള്ളത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഹാജറ ബീബി സഫ പർവ്വതത്തിന്റെ മേലെ പോയി.
എന്തിനാ അവിടെ മലന്റെ മേലെ കയറിയത്?
ആരെങ്കിലും ഉണ്ടോ നോക്കാൻ.
ആ, ഗുഡ്. പിന്നെ?
എന്നിട്ട് മർവ പർവ്വതത്തിലേക്ക് പോയി. എന്നിട്ട് സഫ മർവയിൽ സഫ സഫ പർവ്വതത്തിന്റെ മേലെ.
അങ്ങനെ
എന്നിട്ട് മർവ പർവ്വതത്തിന്റെ മേലെ അങ്ങനെ 7 പ്രാവശ്യം പോയി.
അങ്ങനെ 7 പ്രാവശ്യം പോയി.
എന്നിട്ട് ഒരു മലക്ക് ഒരു ശബ്ദം ഉണ്ടാക്കി. ആ ഹാജറ ബീബി കേട്ട്.
ജിബ്രീൽ അലൈഹിസ്സലാം.
എന്നിട്ട് ഒന്നും കൂടെ ആ ശബ്ദം കേട്ട്. അപ്പൊ അവിടുന്ന് ഇങ്ങനെ വെള്ളം വരുന്നു.
എവിടുന്നാ വെള്ളം വന്ന്?
എന്നിട്ട് ആ മറ്റേ മരുഭൂമിന്റെ താഴെ.
ഓക്കെ. ജന്നയുടെ വീട്ടിൽ കിണറുണ്ടോ?
ഉണ്ട്.
ഈ കിണറ്റിലെ വെള്ളം എങ്ങനെയാണ് നമ്മൾ കുടിക്കുന്നത്?
അത് ഫിൽട്ടർ ചെയ്തിട്ട്.
ഫിൽട്ടർ ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ അത് പമ്പ് ചെയ്തിട്ട്, ആദ്യം മോട്ടർ വെച്ചിട്ട് പമ്പ് ചെയ്യും അല്ലേ? അങ്ങനെ ഒരു കിണർ ഒരു 3 വീട്ടുകാർ ഒരുമിച്ച് പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ആ കിണർ വെള്ളം വറ്റും, വെള്ളം തന്നെ തീർന്നു പോകും. പക്ഷേ പെർ ഡേ എത്രയോ ലിറ്റർ ഹൈ പവർ മോട്ടോർ ഉപയോഗിച്ചിട്ട് 7 ലക്ഷം ലിറ്റർ എങ്ങാനും പെർ ഡേ പമ്പ് ചെയ്ത് എടുക്കുന്നുണ്ട് സംസം കിണറിന്ന്. എന്നിട്ട് ഒരു ചെറിയ വ്യത്യാസം പോലും ഇല്ലാതെ ഇന്നും അത് അതേ കിണർ തന്നെ ഉണ്ട്. അപ്പോൾ അതാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെയും ഇസ്മായിൽ അലൈഹി സ്വലാമിൻ്റെയും ചരിത്രം. ഇബ്രാഹിം നബി അറബി ആയിരുന്നോ അല്ലേ? ജന്നയോടാണ് ക്വസ്റ്റ്യൻ.
അല്ല.
ഏത് ഭാഷയായിരുന്നു ഇബ്രാഹിം നബിയുടെ സംസാര ഭാഷ? ഹിന്ദി, ഇംഗ്ലീഷ്, ചൈനീസ്?
എനിക്കറിയില്ല.
അറിയില്ല. അലി വീഡിയോ നേരെ വെക്ക്. ജൗഹർ ഏത് ഭാഷയായിരുന്നു?
പേർഷ്യൻ.
പേർഷ്യ. അലിയുടെ വീഡിയോ ഇങ്ങനെ ചരിച്ചിട്ട് വെക്ക്, ഫോൺ ഇങ്ങനെ ചരിച്ച് വെക്ക്. ഇബ്രാഹിം നബിയുടെ ഭാഷ ഏതായിരുന്നു നഈമെ?
മലയാളം.
മലയാളം ഒന്നും സംസാരിക്കുന്ന നബി വന്നിട്ടുണ്ടാവും, പക്ഷേ ആയിരുന്നില്ല. അലി.
അറബിക്.
അറബിക്കല്ല. മൂസ നബിയുടെ ഭാഷ ഏതാണോ അത് തന്നെയാണ് ഇബ്രാഹിം നബിയുടെയും ഭാഷ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, മൂസ നബിയുടെ ഭാഷ ഏതായിരുന്നു? മൂസ നബിയുടെ ഭാഷ തന്നെയാണ് ഇബ്രാഹിം നബിയുടെയും ഭാഷ. അപ്പോൾ മൂസ നബിയുടെ ഭാഷ ഏതായിരുന്നു അലി?
ഈജിപ്ത്.
ഈജിപ്തോ?
അല്ല.
നാടല്ല ചോദിച്ചത്, ഭാഷയാണ്.
ഈജിപ്തിന്റെ ഭാഷന്റെ പേരെന്താ?
ഈജിപ്തിന്റെ ഭാഷന്റെ പേരെന്താണ്? ഓക്കെ, ആ ഫാത്തിമ.
ഈജിപ്ഷ്യനാണ്.
ഈജിപ്ഷ്യൻ അല്ല, ഹീബ്രു എന്നാണ് പേര്. ഹീബ്രു. ഹീബ്രു ഭാഷയാണ് ഇബ്രാഹിം നബിയുടെ, മൂസ നബിയുടെ മെജോറിറ്റി. 25-ൽ ഔട്ട് ഓഫ് മെജോറിറ്റി എത്രയൊരു 10ഓളം പ്രവാചകന്മാരുടെ ഭാഷയൊക്കെ ഹീബ്രു ആയിരുന്നു, അറബിക്കല്ല. 25-ൽ എത്ര നബിമാരാണ് അറബി സംസാരിച്ചത്? ആ
13.
13 നബിമാർ. തെറ്റാണ്. 25-ൽ എത്ര നബിമാരാണ് അറബികളായിട്ടുള്ള നബിമാരുണ്ടായത്? ഹാഷിർ പറ.
എന്ത്?
25 നബിമാര് quran ഇൽ പറഞ്ഞു. ഈ 25 നബിമാരിൽ അറബി സംസാരിച്ച നബിമാർ ആരൊക്കെ, എത്ര പേരുണ്ട് ഔട്ട് ഓഫ് 25? അറിയില്ല. ജന്ന?
5.
എത്രയാ?
5.
5 അല്ല.
ഒരാളെ.
ആരാണ്?
മുഹമ്മദ് നബി സല്ലല്ലാഹു.
അല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബി ആയിരുന്നു. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല അറബി ആയത്. നേരത്തെ പറഞ്ഞില്ലേ, ആടിനെ അറുക്കാൻ പറഞ്ഞു. ആ കഥയിലെ ഇബ്രാഹിം നബിയുടെ മോന് ഏത് ഭാഷയാണ് സംസാരിച്ചത്? ജന്ന.
അറബിയാണ്.
അല്ല. ഇബ്രാഹിം ബാപ്പ ഹീബ്രു ആണെങ്കിൽ മോന് അറബി ആവോ? നായിമിന്റെ ഉപ്പ മലയാളി, നായിമ് ബംഗാളി ആവോ? ആവില്ലല്ലോ. മലയാളി തന്നെയല്ലേ ആവുക. മലയാളിയുടെ മോന് മലയാളി. അപ്പോൾ ഇബ്രാഹിം നബിയുടെ മോന് ഏത് ഭാഷയായിരുന്നു ജൗഹറെ സംസാരിച്ചത്?
ഹിബ്രു.
ഹീബ്രു. പക്ഷേ മോനെ കല്യാണം കഴിച്ചത് എവിടുന്നാ? മക്കയെന്നാണ്. മോനിവിടെ അല്ലേ, മക്കയിലല്ലേ ഉള്ളത്? മക്കയിൽ കല്യാണം കഴിച്ചു. ജുർഹും ഗോത്രത്തിൽപ്പെട്ട അറബി കല്യാണം കഴിച്ചു. അപ്പോൾ പിന്നെ ഏത് ഭാഷയാണ് പിന്നെ സംസാരിക്കുക നായിമേ?
ഏ?
അപ്പോൾ ഏതാ ഭാഷ സംസാരിക്കുക പിന്നെ? കഥ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിട്ടില്ല. ജന്ന?
അറബി.
അറബി. കാരണം അറബിയായിട്ട് കല്യാണം കഴിഞ്ഞപ്പോൾ മെല്ലെ മെല്ലെ അറബി സംസാരിക്കാൻ തുടങ്ങി. മാത്രമല്ല, ഇസ്മായിൽ അലൈഹി ഇസ്ലാമിന്റെ നാട്ടിൽ അറബികളുടെ നാടാണ്. അറബികൾ ധാരാളമായിട്ട് ആ റൂട്ടിൽ പോകുന്ന ആളുകളൊക്കെ വെള്ളം കണ്ടതോടുകൂടെ, സംസം വെള്ളം കണ്ടതോടെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവർ അവരുടെ കാറൊക്കെ അവിടെ നിർത്താൻ തുടങ്ങി. അവരുടെ കാർ ഏതാണ് ആഷിറെ?
മക്ക.
ബുഗാട്ടിയാ?
മക്ക.
മക്കാറടാ. ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ കാലിട്ടടിച്ച ഭാഗത്തുനിന്ന് സംസം വെള്ളം വരാൻ തുടങ്ങി. ഡെസേർട്ടിൽ, മരുഭൂമിയിൽ വേറെ ഒരു കിണർ പോലും ഇല്ലാത്ത ഡെസേർട്ടിൽ വെള്ളം കണ്ടതോടുകൂടെ അതിൽ പോകുന്ന വണ്ടികളൊക്കെ നിർത്താൻ തുടങ്ങി. ഏതൊക്കെ വണ്ടികളാണ് നിർത്താൻ തുടങ്ങിയത്? ഏത് കാറാ?
കുതിരയാണോ?
ആ, കുതിരയും ഒട്ടകവും. ഒട്ടകമാണ് മെയിൻ. മരുഭൂമിയിലെ കപ്പൽ എന്ന് പറയുന്നത് ഒട്ടകമാണ്. അപ്പോൾ ഒട്ടകങ്ങളൊക്കെ കൂട്ടമായിട്ട് അവിടെ നിർത്താൻ തുടങ്ങി. നിർത്തിയിട്ട് അതിൽ നിന്ന് ആളുകൾ ഇറങ്ങി എന്ത് ചെയ്യാൻ തുടങ്ങി? അവിടെ നിൽക്കാൻ തുടങ്ങി. അവിടെ ടെൻ്റൊക്കെ കെട്ടി താമസിക്കാൻ തുടങ്ങി. അറബികൾ ധാരാളമുള്ള ഒരു നാട്ടിൽ ആര് ജീവിക്കാൻ തുടങ്ങി? ഇസ്മായിൽ അലൈഹി സ്വലാം ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ മക്കളെ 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 മക്കളാണ് ആര്? അവരുടെ കുടുംബത്തിലാണ് അദ്നാൻ ഫാമിലിയിൽപ്പെട്ട ആര്? അബ്ദുൽ മുത്തലിബ്. അതാരാ? അബ്ദുൽ മുത്തലിബ് ആരാ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്തപ്പ.
മൂത്താപ്പ. അബ്ദുൽ മുത്തലിബിന്റെ മോന്റെ പേരെന്താണ്? അബ്ദുൽ മുത്തലിബിന് എത്ര മക്കളുണ്ടായിരുന്നു?
ഒന്ന്.
നോ. അബ്ദുൽ മുത്തലിബിന് എത്ര മക്കളുണ്ടായിരുന്നു ഹാഷിർ?
മൂന്ന്.
നോ. ജന്ന, എത്ര മക്കളുണ്ടായിരുന്നു?
ആറാണോ?
നോ.
രണ്ടാ?
നോ. അബ്ദുൽ മുത്തലിബിന് മക്കളേ ഇല്ലായിരുന്നു. ഓക്കെ. അപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്തു? അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവെ എനിക്ക് 10 മക്കളെ വേണം. എത്ര മക്കളെ വേണം ആയിമേ?
10.
10. അങ്ങനെ അള്ളാഹു 10 മക്കളെ കൊടുത്തു. ഇപ്പൊ അബ്ദുൽ മുത്തലിബിന് എത്ര മക്കളുണ്ട്?
ഹാഷിറെ അല്ലെ അലി, എത്ര മക്കളുണ്ട്?
ഉം.
അലി?
അറിയില്ല.
അറിയരുത് കേട്ടോ, ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ അവിടെ എങ്ങനെ ഇരിക്കുന്നേ കേട്ടോ. അബ്ദുൽ മുത്തലിബിന് 10 മക്കളുണ്ട്. 10 മക്കള്, 10 മക്കളുണ്ട് കേട്ടോ.
ഏ?
10 മക്കള്. അള്ളാഹുവിനോട് മക്കളില്ലാത്തപ്പോൾ അബ്ദുൽ മുത്തലിബ് ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. എന്തായിരുന്നു പ്രാർത്ഥന? അള്ളാഹുവെ, എനിക്ക് 10 മക്കളെ തരികയാണെങ്കിൽ ഞങ്ങളുടെ ബാപ്പാന്റെ ബാപ്പന്റെ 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 ബാപ്പ, അതായത് ഞങ്ങളുടെ ഇബ്രാഹിം നബി മകൻ ഇസ്മായിലിനെ ബലിയർത്ത പോലെ 10-ാമത്തെ കുട്ടിയെ ഞാൻ എന്ത് ചെയ്തോളാം, ബലിയർക്കാമെന്ന് അള്ളാഹുവോട് നേർച്ച ചെയ്തു. അങ്ങനെയാണ് അള്ളാഹു 10 മക്കളെ കൊടുത്തത്. ഓക്കെ, അങ്ങനെ എത്രാമത്തെ കുട്ടിയാണ് നേർച്ച അറക്കേണ്ടത്? എത്രാമത്തെ കുട്ടിയാണ്?
പത്താമത്തെ.
10-ാമത്തെ കുട്ടി. 10-ാമത്തെ കുട്ടീന്റെ പേരെന്താണ് ഹാഷിറെ? 10-ാമത്തെ കുട്ടിയുടെ പേര് നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനൊരു ക്ലൂ തരാം. അലി പറഞ്ഞേ.
ഇസ്മായിൽ നബി.
ഇസ്മായിൽ നബി ഇബ്രാഹിം നബിയുടെ മോനല്ലേ, എങ്ങനെ അബ്ദുൽ മുത്തലിബിന്റെ മോനാവുന്ന? നീ ക്ലാസ്സിൽ ശ്രദ്ധിക്കണില്ല, നേരെ ഫോണ് വെക്കണമില്ല.
അബ്ദുള്ള.
അബ്ദുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയാണ് 10-ാമത്തെ കുട്ടി അല്ലേ? അപ്പോൾ അറുക്കേണ്ടത് ആരെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയാണ്. കല്യാണത്തിനൊക്കെ മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും? അങ്ങനെ നോക്കുമ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു കേട്ടിട്ടുണ്ടോ? അബൂ ലഹബ്, തബ്ബത് യദ അബീ ലഹബിൻ വതബ്, അബൂ ലഹബ്, ഇതൊക്കെ ആരാ? അബൂ ലഹബും ഹംസയൊക്കെ ആരാണ്? അബ്ദുൽ മുത്തലിബിന്റെ മക്കളാണ്. അബൂ ത്വാലിബ് ആരാണ്? അബ്ദുൽ മുത്തലിബിന്റെ മക്കളാണ്. അപ്പൊ ഈ മക്കളിൽ എല്ലാവരും നല്ല നല്ല ഉഷാറായിട്ടുള്ള നല്ല മക്കളാണ്. മാത്രമല്ല ഈ 10 മക്കളിൽ അബ്ദുൽ മുത്തലിബിന് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ് ഹാഷിറെ? ആരെയാണ്? ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല. അലി, ആരെയാണ് ഏറ്റവും ഇഷ്ടം?
അബ്ദുള്ള.
ആ, നീ ഇപ്പൊ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്താ അബ്ദുള്ളന് ഇഷ്ടാവാൻ കാരണം ജന്ന?
ഏറ്റവും ചെറുതായോണ്ട്.
ചെറുതായോണ്ട് മാത്രമല്ല, മറ്റു കുട്ടികളൊക്കെ അധിക പേരും കള്ളുകുടിയന്മാരും പിന്നെ നല്ല സ്വഭാവമില്ലാത്തവരും ഒക്കെ ആയിട്ടുള്ള കുട്ടികളാണ്. ഓക്കെ, പല മക്കളും ചീത്ത സ്വഭാവം, വെട്ടും കുത്തും ഗുണ്ടായുസും ഒക്കെ ആയിട്ട് നടക്കുന്ന മക്കളാണ്. പക്ഷെ അബ്ദുള്ള എന്ന് പറഞ്ഞാൽ വളരെ നല്ല സ്വഭാവമുള്ള വളരെ നല്ല ഒരു വ്യക്തിയായിരുന്നു അബ്ദുള്ള. പക്ഷേ അബ്ദുള്ളാനെ അറക്കാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു.
നേർച്ച ചെയ്താലേ നിർവഹിക്കണ്ടേ? അങ്ങനെ അറുക്കാൻ വേണ്ടി ഒരു ദിവസം തീരുമാനിച്ചു. ഇസ്മായിൽ അലൈഹി സ്വലാമിനെ ഇബ്രാഹിം അലൈഹി സ്വലാം അറുത്ത പോലെ അബ്ദുൽ മുത്തലിബ് ഏറ്റവും ചെറിയ കുട്ടി അല്ലെങ്കിൽ മക്കളിലെ അബ്ദുള്ളാനെ അറുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ നാട്ടുകാരൊക്കെ പറഞ്ഞു, എന്താ പറഞ്ഞത് ജൗഹറെ? നാട്ടുകാരെന്താ പറഞ്ഞത്?
എന്തിനാ അറക്കുന്നേ?
ഏ?
എന്തിനാ അറക്കുന്നേ?
അല്ല, അതെന്തായാലും അറക്കണം. നാട്ടുകാർക്ക് അതറിയാം എന്തിനാ അറക്കണെന്നുള്ളത്. നാട്ടുകാരെന്താ പറഞ്ഞതെന്നറിയോ? അബ്ദുള്ളാനെ അറക്കണ്ട, നിങ്ങൾക്ക് 10 മക്കളുണ്ടല്ലോ, അതിൽ ഹംസനെ പിടിച്ചറുത്തോ, അബൂലഹബിനെ പിടിച്ചറുത്തോ, വേറെ ആരെങ്കിലും അറുത്തോ, അബൂ താലിബിനെ അറുത്തോ, അബ്ദുള്ളാനെ അറക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, എൻ്റെ നേർച്ച പ്രകാരം അവസാനത്തെ കുട്ടിയാണ്, അതുകൊണ്ട് ഞാൻ എന്തായാലും അറക്കാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവർ പറഞ്ഞു, നമുക്ക് ട്രോസ് ഇടാം, ട്രോസ് ഇട്ടിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞു. ട്രോസ് ഇടാന്ന് പറഞ്ഞാൽ അറിയോ? നമ്മൾ ട്രോസ് ഇട്ടിട്ട് തീരുമാനിക്കൂലേ? അങ്ങനെ ഒരു ഒട്ടകത്തിനെ കൊണ്ടുവന്ന് വെച്ച്, ഒരു വൺ സൈഡ് ഒട്ടകം, വൺ സൈഡ് അബ്ദുള്ള, ട്രോസ് ഇട്ട്. ഓക്കെ, ഏതാ വീണത് അലി? ഒട്ടകാണോ അബ്ദുള്ളയാണോ? പറ.
ഒട്ടക. ഒട്ടക.
ഒട്ടകമല്ല, അബ്ദുള്ള വീണു. പിന്നെ വേറെ രണ്ടാമതൊരു ഒട്ടകത്തിനെ കൊണ്ടുവന്ന് വീണ്ടും ട്രോസ് ഇട്ട്, രണ്ട് ഒട്ടകത്തിനെ വെച്ചിട്ട്, അപ്പോഴും അബ്ദുള്ള. എത്രയായിട്ട് അബ്ദുള്ള തന്നെ വീണു. അങ്ങനെ ഒരുപാട് ഒട്ടകങ്ങളെ കൊണ്ടുവന്നിട്ടാണ് അവസാനം ഒരു ട്രോസ് എന്ത് ചെയ്ത് ഒട്ടകത്തിൽ വീണപ്പോൾ എല്ലാവരും കൂടെ അബ്ദുള്ളാനെ പൊക്കി പിടിച്ചിട്ട് മക്ക മുഴുവൻ നടന്നു നടന്നു രക്ഷപ്പെട്ടല്ലോ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു നബിയുടെ ഉപ്പ, റൈറ്റ്? അപ്പൊ നബിയുടെ ഉപ്പാക്ക് അത്രയും നല്ല സ്വഭാവമായിരുന്നു. പക്ഷേ നബിയുടെ ഉപ്പയുടെ കല്യാണം കഴിഞ്ഞിട്ട് മോന് ജനിക്കണതിൻ്റെ മുമ്പ് വൈഫിൻ്റെ പേരെന്താ? അബ്ദുള്ളാന്റെ വൈഫിൻ്റെ പേരെന്താണ്? ആഷിർ? ആമിന ബീവി. ഓക്കെ, ആമിന ബീവി പ്രഗ്നൻ്റ് ആയിട്ട് വയറ്റിൽ കുഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞായി കിടക്കുന്ന സമയത്ത് തന്നെ അബ്ദുള്ള മരണപ്പെടുകയാണ്. അത് ഭയങ്കര സങ്കടമായിരുന്നു, നാട്ടുകാർക്ക് മുഴുവനും സങ്കടമായിരുന്നു, എല്ലാവർക്കും. ആ സങ്കടം തീർന്നത് എപ്പോഴാണെന്നറിയോ? അബ്ദുള്ളാനേക്കാൾ നല്ല സ്വഭാവമുള്ള ഒരു കുട്ടിയാണ് ജനിച്ചത്, മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച് കുറേ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ഉമ്മയും മരിച്ചു. അതുകൊണ്ട് തന്നെ നാട്ടിലെല്ലാവർക്കും ഇഷ്ടമായിരുന്നു ആരെ? മുഹമ്മദ് നബിയെ, അല്ലേ? മുഹമ്മദ് നബിക്ക് എത്ര കാക്കമാരുണ്ട്? ഉപ്പയുടെ ജ്യേഷ്ഠന്മാർ 9ഓളം അല്ലേ? 9 ജ്യേഷ്ഠ കാക്കമാരുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പവർഫുൾ ആയിരുന്നു നാട്ടിൽ, റൈറ്റ്? ഇതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്റ്റോറി. അപ്പോൾ അറബി ആയിട്ടുള്ള നബിയായിരുന്നു ആര്? മുഹമ്മദ് നബി. അതുപോലെ തന്നെ ഇസ്മായിൽ നബിക്ക് അറബി അറിയായിരുന്നു, എന്നാലാവട്ടെ അറബി ആയിരുന്നില്ല. അപ്പോൾ 25 നബിമാരിൽ നല്ലൊരു ശതമാനം നബിമാരും ആരായിരുന്നു? ഹീബ്രു ഭാഷ സംസാരിക്കുന്ന ആയിരുന്നു. ഇനി ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇസ്രായേൽ ഇസ്രായേൽ കേട്ടില്ലേ? ഈ ഇസ്രായേൽ എന്നുള്ള പേര് ഏത് നബിയുടെ പേരാണ്? ഇബ്രാഹിം നബിക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് ഹാജറ ബീവിയിലാണ് മക്കയിൽ വെച്ചിട്ട് മക്കയിൽ കഅബ ഉണ്ടാക്കാനൊക്കെ കാരണം ഇബ്രാഹിം നബി കഅബ ഉണ്ടാക്കിയതാണോ കഅബ ആദ്യം ഉള്ളത് പൊളിച്ച് നന്നാക്കിയതാണോ? ജൗഹറെ?
പൊളിച്ചു നന്നാക്കി.
ആ, അവിടെ ആദ്യം ഉണ്ടായിരുന്നു, അതിന്റെ ഫൗണ്ടേഷൻ തറയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിച്ച് നന്നാക്കി. അപ്പോൾ നേരത്തെ കഅബ അവിടെ ഉണ്ട്. അപ്പോൾ ആ കഅബൊക്കെ പൊളിച്ച് കഅബ ഉയർത്തിയെടുത്തത് ഇബ്രാഹിം നബിയാണ്. ഇബ്രാഹിം നബിയുടെ രണ്ട് ഭാര്യമാരുണ്ട്. രണ്ട് ഭാര്യമാരുടെ പേരറിയോ? ഒന്ന് ഹാജർ, ഒന്ന് സാറ. സാറയുടെ മക്കളാണ് ആര്? ഇസ്ഹാഖ് നബി. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയാണ് ഇസ്രായേൽ എന്ന് പറയാം. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിൽ പിന്നെ യാക്കൂബ് നബി. യാക്കൂബ് നബിക്ക് 12 മക്കളാണ്. 12 മക്കളിൽ ഒരു മോനാണ് യൂസുഫ് നബി. യൂസുഫ് നബിയുടെ പരമ്പരയിൽ ഉണ്ടായിട്ടുള്ള വേറൊരു നബിയാണ് ആര്? ഈസാ നബി. ഈസാ നബി, അതായത് ഇബ്രാഹിം നബിയുടെ മക്കളാണ് ലോകത്തുള്ള മുഴുവൻ ക്രിസ്ത്യാനികളും ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരും. അവരെ മക്കളാണ് ആര്? ലോകത്തുള്ള മുസ്ലിങ്ങളും. മനസ്സിലായോ? മൂന്നായിട്ട് തിരിഞ്ഞു. ഇബ്രാഹിം നബിയുടെ മക്കൾ തന്നെയാണ് ലോകത്തുള്ള ജൂതന്മാർ. ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞ ഇന്നത്തെ ഇസ്രായേൽ രാജ്യമല്ലേ, ആ രാജ്യമൊക്കെ അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഇൻഷാല്ല ബാക്കി ഇൻഷാല്ല നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്നായിട്ട് പഠിക്കാൻ അറിവ് നേടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അള്ളാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാന സഗീറ. اللهم رب زدنا علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم.